UP നിയമസഭയിൽ ശീതകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ ബാഗിന് നേരെ മുഖ്യമന്ത്രി yogi adityanath. ഒരു കോൺഗ്രസ് നേതാവ് പലസ്തീന്റെ ബാഗുമായി കറങ്ങുമ്പോൾ ഞങ്ങൾ യുപിയിലെ യുവാക്കളെ ഇസ്രായേലിലേക്ക് അയക്കുകയാണെന്ന് യോഗി പറഞ്ഞു. ഇതുവരെ യുപിയിൽ നിന്ന് 5000 യുവാക്കൾ ജോലിക്കായി ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. അവിടെ അവർ നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവർക്കവിടെ സൗജന്യ താമസവും ഭക്ഷണവും ലഭിക്കുന്നുണ്ട്. ഇസ്രായേൽ അംബാസഡർ ദിവസങ്ങൾക്ക് മുമ്പ് യുപിയിൽ എത്തിയിരുന്നുവെന്ന് മുഖ്യമന്ത്രി yogi adityanath പറഞ്ഞു. ഇസ്രയേലിൽ ജോലിക്ക് പോയ യുപിയിൽ നിന്നുള്ള യുവാക്കളുടെ കഴിവ് വളരെ മികച്ചതാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഞങ്ങൾ കൂടുതൽ ആളുകളെ ഇസ്രായേലിലേക്ക് അയക്കും. ഉത്തർപ്രദേശിലെ യുവാക്കളുടെ കഴിവുകളുടെ ശക്തി ലോകം തിരിച്ചറിയുകയാണ്. മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടിയുള്ള പ്രീണനമാണ് പ്രിയങ്കയുടെ നീക്കമെന്ന് BJP നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.